സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
അവധിക്കാലം വെറുതെ കളയണ്ട. കോട്ടക്കുന്നിലെത്തിയാൽ വായിക്കാൻ പുസ്തകവുമായി മടങ്ങാം. മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബുക്ക് സ്റ്റാൾ ശ്രദ്ധ നേടുകയാണ്.
പ്രദർശനം കാണാനെത്തുന്നവർ ഒരു പുസ്തകമെങ്കിലും വാങ്ങാതിരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം വായനയെ തളർത്തിയെന്ന് കരുതുന്നത് വെറുതെയാണ്. ബുക്ക് സ്റ്റാളിലെ അഖിൽ ധർമ്മജന്റെ പ്രശസ്ത നോവലായ റാം കെയർ ഓഫ് ആനന്ദി, രാത്രി 12-ന് ശേഷം, നഫീസ് കലയത്തിന്റെ ഖദീജ, അഞ്ചൽ താജിന്റെ ഇസ്നേഹം എന്നീ പുസ്തകങ്ങളൊക്കെ ചൂടപ്പം പോലെയാണ് വിറ്റഴിയുന്നത്. പ്രായം ചെന്നവർ മാത്രമല്ല, യുവാക്കളും പുസ്തകം വാങ്ങുന്നുണ്ടെന്നാണ് സ്റ്റാളിൽ വിപണിയെ നിയന്ത്രിക്കുന്ന അയ്യൂബും ആദമലിയും പറയുന്നത്. ഷംസുദ്ദീൻ മുബാറക്കിന്റെ മലപ്പുറം മനസ്സ് എന്ന പുസ്തകവും മുഗ്ദാർ ഉദരംപൊയിലിന്റെ ഉസ്താദ് എംപാപ്പെ എന്ന പുസ്തകവും നിരവധി ആളുകൾ അന്വേഷിച്ചെത്തുന്നുണ്ട്. കൂടാതെ സ്റ്റാളിൽ ഇല്ലാത്ത പുസ്തകങ്ങൾ തപാൽ വഴി ആവശ്യക്കാരുടെ വീട്ടിലെത്തിക്കാനും സൗകര്യമൊരുക്കുന്നുണ്ട്. മേളയിൽ എല്ലാ പുസ്തകങ്ങൾക്കും 10% ഡിസ്കൗണ്ടിലാണ് വിൽപ്പന നടത്തിയിരിക്കുന്നത്. കൂടാതെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇറക്കുന്ന പുസ്തകങ്ങൾക്ക് 40 ശതമാനത്തോളം വിലക്കിഴിവും ഇവിടെ നൽകുന്നുണ്ട്. News bureau, Malappuram.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.